സർവമായ എന്ന സിനിമയിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് നിവിൻ പോളി നടത്തിയിരിക്കുന്നത്. ആരാധകർ കാണാൻ ആഗ്രഹിച്ച നിവിനെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ കണ്ടു. കരിയറിൽ വലിയ വീഴ്ചയാണ് നിവിൻ പോളിക്ക് നേരിടേണ്ടി വന്നത്. താരപദവിയിൽ നിന്നും ഒന്നിനു പിറകെ ഒന്നായി ബോക്സ് ഓഫീസ് പരാജയങ്ങളുമായി വീഴ്ച. എന്നാൽ ഇതേ സമയം തന്നെ നിരൂപക പ്രശംസ നേടിയ സിനിമകൾ വന്നു. എന്നാൽ നിവിനിൽ നിന്നും ഇത്തരത്തിലുള്ള സിനിമകളായിരുന്നില്ല പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. ടൊവിനോ തോമസ്, ഫഹദ് ഫാസിൽ തുടങ്ങി നടന്മാരെല്ലാം കരിയറിൽ പലതവണ പരീക്ഷണങ്ങൾ നടത്തിയവരാണ്. ഇവരെ പ്രേക്ഷകർ സ്വീകരിച്ചു. എന്നാൽ നിവിനെ കൂടുതലും ജനപ്രിയ സിനിമകളിൽ കാണാനാണ് പ്രേക്ഷകർ ആഗ്രഹിച്ചത്. ആ ട്രാക്കിൽ നിന്നും നിവിൻ മാറിയപ്പോൾ മുതലാണ് നിവിൻ പോളിയുടെ വീഴ്ചയും തുടങ്ങിയതെന്നാണ് ആരാധകരിൽ ഭൂരിഭാഗം പേരും പറയുന്നത്. ഇതിനുദാഹരണമായി പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് മൂത്തോൻ, പടവെട്ട്, തുറമുഖം തുടങ്ങിയ സിനിമകളും. നടൻ എന്ന നിലയിൽ തിളങ്ങാൻ കഴിയുന്ന റോളുകളായിരുന്നു ഈ സിനിമകളിലെങ്കിലും ബോക്സ് ഓഫീസിൽ അതൊന്നും പച്ചതൊട്ടില്ല. ഇതിനിടെ നിവിൻ വണ്ണം വെച്ചതും ചർച്ചയായി. നിവിന്റെ കരിയർ തകർത്തത് മട്ടാഞ്ചേരി ഗ്യാങ് ആണെന്നും ചേരേണ്ടവർ തമ്മിൽ ചേർന്നില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും എന്നൊക്കെയായിരുന്നു സംസാരങ്ങൾ. എന്നാൽ നിവിന്റെ കരിയർ ഗ്രാഫ് എടുത്താൽ ഇത് മാത്രമല്ല വീഴ്ചയ്ക്ക് കാരണമായത്. മെയിൻ സ്ട്രീം സിനിമകൾ തെരഞ്ഞെടുത്തപ്പോഴും നിവിന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. നിവിന്റെ ഏറ്റവും വലിയ ഫ്ലോപ്പുകളിൽ ഒന്നാണ് മിഖായേൽ. ഹനീഫ് അദേനിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഇദ്ദേഹം പിന്നീട് സംവിധാനം ചെയ്ത മാർക്കോ സൂപ്പർ ഹിറ്റായി. കനകമൂലം കാമിനിമൂലമാണ് നിവിൻ നായകനായ മറ്റൊരു സിനിമ. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, നാ താൻ കേസ് കൊടു എന്നീ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ ഹരീഷ് ബാലകൃഷ്ണ പൊതുവാളായിരുന്നു സംവിധായകൻ. കനകമൂലം കാമിനിമൂലം നിവിന്റെ കോമഡി ട്രാക്കിലുള്ള സിനിമയായിരുന്നെങ്കിലും കാര്യമായി അത് ശ്രദ്ധിക്കപ്പെട്ടില്ല. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത് നിവിൻ നായകനായി എത്തിയ അടുത്ത ചിത്രമാണ് മഹാവീര്യർ. Nineteen eighty three, Action Hero Biju എന്നീ ഹിറ്റ് സിനിമകൾ നിവിന് നൽകിയ സംവിധായകനാണ് എബ്രിഡ് ഷൈൻ. പക്ഷേ മഹാവീര്യർ പരാജയപ്പെട്ടു. റോഷൻ ആൻഡ്രൂ സംവിധാനം ചെയ്ത നിവിൻ പോളി നായകനായെത്തിയ സിനിമയാണ് സാറ്റർഡേ നൈറ്റ്. പഴയ നിവിനെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം ഈ ചിത്രത്തിൽ കാണാം. പക്ഷേ സാറ്റർഡേ നൈറ്റും പരാജയമായിരുന്നു. രാമചന്ദ്ര ബോക്സ് ആൻഡ് കോ ആണ് ഹനീഫ് അദേനിയും നിവിൻ പോളിയും ഒന്നിച്ച് അടുത്ത ചിത്രം വന്നത്. ഈ സിനിമയും പരാജയപ്പെട്ടു. ഇതിനെല്ലാം ഒടുവിലാണ് പ്രേക്ഷകർ വിചാരിച്ചതുപോലെയുള്ള നിവിന്റെ തിരിച്ചുവരവ് വന്നിരിക്കുന്നത്.